بالحب تلقاك البدور، ضيف الأماني والسرور، فيك العطايا والأجور، يا مرحبا.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നന്മ പ്രവർത്തിക്കാൻ നമ്മുടെ ആത്മാവ് എപ്പോഴും നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കും. നന്മ പ്രവർത്തിക്കുമ്പോഴാണ് നമ്മൾ നമ്മുടെ ലക്ഷ്യമാവുന്ന സ്വർഗത്തിലെത്തുന്നത്. എന്നാൽ നന്മയെ അള്ളാഹു സ്വീകരിക്കുന്നതും അതിന് പ്രാധാന്യം വർദ്ധിക്കുന്നതും അതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചാണോ ക്വാളിറ്റി അനുസരിച്ചാണോ? തീർച്ചയായും അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചാണ്. ചില നന്മകൾ കാഴ്ചയിൽ അത് വളരെ ചെറുതാണെങ്കിൽ പോലും വലിയ പ്രതിഫലം കരസ്ഥമാക്കാൻ കഴിയും. തിന്മകളും ഇതേ പ്രകാരം തന്നെയാണ്. ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വൈകുന്നേരം വരെ നല്ലത് പറഞ്ഞവൻ ഒരൊറ്റ വാക്കുകൊണ്ട് നരകത്തിലായേക്കാം, വൈകുന്നേരം വരെ ചീത്ത പറഞ്ഞവൻ ഒറ്റ വാക്കുകൊണ്ട് സ്വർഗത്തിലുമായേക്കാം. എന്നുവെച്ചാൽ ആ ഒരു വാക്കുകൊണ്ടുണ്ടായ ഇഫക്റ്റ്, ബാഡ് ഇഫക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ നല്ല ഇഫക്റ്റ് അത്രത്തോളം വലുതായിരുന്നു. അതുകൊണ്ടാണ് അത് സാധിക്കുന്നത്. ക്വാളിറ്റി, ക്വാണ്ടിറ്റി ഇതിനെ നമ്മൾ വിവരിക്കുമ്പോൾ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് വണ്ണത്തിലും എണ്ണത്തിലുമൊക്കെയുള്ള വലുപ്പമാണ്. എന്നാൽ ക്വാണ്ടിറ്റിനേക്കാളുപരി ക്വാളിറ്റി എന്ന് പറയുന്നത് അതിൻ്റെ സ്ഥാനമാണ്. നമ്മുടെ പ്രായം അതിൽ പരിഗണിക്കപ്പെടുന്നു. ഒരു ചെറുപ്പക്കാരൻ ചെയ്യുന്ന നന്മയും വയസ്സായ ഒരാൾ ചെയ്യുന്ന നന്മയുമായി ചെറുപ്പക്കാരൻ്റെ നന്മക്ക് പ്രാധാന്യമുണ്ടാകുന്നു. കാരണം ചോരത്തിളപ്പുള്ള അയാളുടെ വിചാര വികാരങ്ങളൊക്കെ തന്നെ നന്മയിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതായിരിക്കെ അതിനെ തടുത്തു നിർത്തി അവൻ നന്മയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അവൻ ഉന്നത സ്ഥാനത്ത് എത്തുന്നവനാകുന്നു. കാരണം ഹദീസിൽ പറയുന്നു, 7 വിഭാഗത്തിന് അർഷിൻ്റെ തണൽ കൊടുക്കുമെന്ന് പറഞ്ഞതിൽ വശാബുന്നശഅ ഫി ഇബാദത്തില്ല, അള്ളാഹുവിൻ്റെ ആരാധനയിലായി വളർന്നു വന്നിട്ടുള്ള യുവാവ്. അതുപോലെ തന്നെ തിന്മയിലും ഇത് കാണാം. അള്ളാഹുവിന് തീരെ ഇഷ്ടമില്ലാത്തവരുടെ കൂട്ടത്തിൽ പറയുന്നത് ഷെയ്ഖുൻ സാനിൻ, വ്യഭിചരിക്കുന്ന വയസ്സൻ. വയസ്സൻ്റെ സാഹചര്യവും ആരോഗ്യനിലയും ഒന്നും തന്നെ അങ്ങനെയുള്ളൊരു തെറ്റിലേക്ക് ഒരിക്കലും നയിക്കേണ്ടതല്ല. മറിച്ച് എന്നിട്ടും അയാളത് ചെയ്യുമ്പോൾ അള്ളാഹുവിന് തീരെ ഇഷ്ടമില്ലാത്തതാണ്. അതും ഇതിൻ്റെ കൂടെ മനസ്സിലാക്കുക. ഇനി നമ്മുടെ സാഹചര്യം ഇതിൽ പ്രത്യേകമായി പരിഗണിക്കപ്പെടുന്നു. ചില ആളുകൾക്ക് നന്മ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവില്ല. പക്ഷേ ആ മോശമായ സാഹചര്യത്തെ തട്ടിമാറ്റി നന്മ ചെയ്യുമ്പോൾ അതിനാണ് കൂടുതൽ പ്രാധാന്യമുള്ളത്. പള്ളിയിൽ തന്നെ താമസിക്കുന്ന ഒരാൾ, അയാൾ 5 നേരം ജമാഅത്തിന് പങ്കെടുക്കുന്നതും അകലെ നിന്ന് നടന്നു വന്ന് നമസ്കാരം നിർവഹിക്കുന്നതും വ്യത്യസ്തമാണ്.
ആ നടന്നു വരുന്ന ആൾ കുറേ പ്രയാസപ്പെടുന്നുണ്ട്. അതുകൊണ്ട് അയാളുടെ നന്മയ്ക്ക് ക്വാളിറ്റി വർദ്ധിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് ചില സഹാബികൾ ചോദ്യം ഉന്നയിച്ചു, ഞങ്ങളുടെ വീടൊക്കെ ഇങ്ങോട്ട് അടുത്തേക്ക് മാറ്റട്ടെ, കാരണം ഞങ്ങൾക്ക് ജമാഅത്തിനൊക്കെ സുഖമായി പങ്കെടുക്കാമല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദിയാറക്കും തുക്തബ് ആസാറക്കും, നിങ്ങളുടെ വീട് അവിടെ തന്നെ നിന്നിട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഓരോ കാലടികളും എഴുതപ്പെടുന്നതാണ്. അപ്പോൾ അകലെ നിന്ന് നടന്നു വന്ന് ജമാഅത്തിൽ പങ്കെടുക്കുന്നതിന് മറ്റേതിനേക്കാൾ പ്രാധാന്യമുണ്ട്. ഇതേ പ്രകാരത്തിൽ മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു നന്മയിൽ മത്സരിക്കുന്നു. സദഖ ചെയ്യുന്നിടത്ത് എപ്പോഴും മുന്നിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സദഖ ആവശ്യപ്പെട്ടപ്പോൾ തൻ്റെ വീട്ടിലുണ്ടായിരുന്ന പകുതി കൊണ്ടുവന്നു. പക്ഷേ വണ്ണത്തിൽ അത് വലുതായിരുന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹു വീട്ടിലുള്ളത് മുഴുവൻ കൊണ്ടുവന്നു, വണ്ണത്തിൽ അത് ചെറുതായിരുന്നു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ഉമറെ, ഇനി അവിടെ എത്രയുണ്ട്? ഇത്രയും കൂടെയുണ്ട്. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹും റസൂലും മാത്രം. അപ്പോൾ കുറച്ചാണ് കൊണ്ടുവന്നതെങ്കിലും അബൂബക്കർ റളിയല്ലാഹു അൻഹു കൊണ്ടുവന്നതാണ് മുന്നിലെത്തിയത്. കാരണം അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ളത് മുഴുവൻ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് ക്വാളിറ്റി വർദ്ധിപ്പിച്ചു. ഇതേ പ്രകാരത്തിൽ പല കാരണങ്ങളാലും നമ്മുടെ നന്മകൾക്ക് ക്വാളിറ്റി കൂടും. അങ്ങനെ കൂടുതൽ ക്വാളിറ്റിയുള്ള നന്മകൾ പ്രവർത്തിച്ച് നന്മ കരസ്ഥമാക്കി ഉയർന്നു വരാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ചില സന്ദർഭത്തിൽ ചിലർ ചെയ്യുന്ന ചില ചെറിയ പ്രവർത്തനം തന്നെ വലിയ ഫലമുണ്ടാക്കും. കുറേ ആളുകൾക്കത് ഗുണമായി മാറും. അതുപോലെ തന്നെ അതുകൊണ്ട് പലരുടെയും മനസ്സ് മാറും, വിശ്വാസം വർദ്ധിക്കും. അങ്ങനെ പലതിനും കാരണമോ അങ്ങനത്തെ ചില കൊച്ചു കൊച്ചു പ്രവർത്തനങ്ങളുണ്ടാവും. ആ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെ അയാളുടെ വർദ്ധിതമായ ക്വാളിറ്റിയുള്ള അത് അള്ളാഹുവിൻ്റെ അടുത്ത് ഉയർന്നു നിൽക്കുകയും കുറേ സമയം ചെലവാക്കി ആരാധനാകർമ്മം നിർവഹിക്കുന്നതിനേക്കാൾ അത് ഫലത്തിൽ ഉയർന്നു നിൽക്കുകയും ചെയ്യുന്നു. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നമുക്ക് ഒഴിവ് കുറവാണ്, കഴിവ് കുറവാണ്, സമയം കുറവാണ്. പക്ഷേ ഉള്ള സമയത്ത് കൂടുതൽ ക്വാളിറ്റിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത് നന്മ കരസ്ഥമാക്കാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു സഹായിക്കട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹ്.